മൂകാംബിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പാലക്കുന്നിലെയും ബന്തടുക്കയിലെയും ഷോറൂമുകളിൽ ഡയമണ്ട്സ് എക്സിബിഷന് തുടക്കമായി. ജൂലൈ പത്ത് മുതൽ ഇരുപത് വരെയാണ് വിസ്മയം പകരുന്ന വജ്രാഭരണങ്ങളുടെ പ്രദർശനം.
പാലക്കുന്നിലെ മൂകാംബിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രവർത്തനം വിജയകരമായ എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ സന്തോഷവും ആഘോഷവുമെല്ലാം മുൻനിർത്തിയാണ് മൂകാംബികയുടെ പാലക്കുന്നിലെയും ബന്തടുക്കയിലെയും ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ ആരംഭിച്ചിരിക്കുന്നത്. ജൂലൈ പത്ത് മുതൽ ഇരുപത് വരെയാണ് വിസ്മയം പകരുന്ന വജ്രാഭരണങ്ങളുടെ ഈ പ്രദർശനം. പാലക്കുന്ന് ഷോറൂമിലെ പ്രദർശനം ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
വളരെ നന്നായി നല്ല സേവനമാണ് ഇവിടെ നിന്ന് കിട്ടുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നുകൂടി അത് വിപുലമാക്കി ഇനിയും നല്ല സേവനം ജനങ്ങളിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വാർഷിക പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ മുഖ്യാതിഥിയായി എത്തി.
നാട്ടിലെ ഓരോ ആളുകളും തുടങ്ങുന്ന വൈവിധ്യപൂർണമായ സംരംഭങ്ങളും പ്രവർത്തനങ്ങളും നാടിൻ്റെ പൊതുവായ ഒരു പുരോഗതിക്ക് കൂടി ഉതകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ആരംഭിക്കുന്ന വ്യവസായ തൊഴിൽ സംരംഭങ്ങൾ, ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വളർത്തിക്കൊണ്ടുവരികയെല്ലാം ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ പൊതുവായ പുരോഗതിക്കത് വലിയ രൂപത്തിൽ ഗുണകരമായി മാറിത്തീരുന്നത്. അങ്ങനെയുള്ള സംരംഭകരെ എല്ലാം പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും എല്ലാം പൊതുവിൽ സ്വീകരിച്ചു വരുന്നത്.
ജയചന്ദ്രൻ പൂജാരി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. Mookambika gold and diamond M D Pramod Sreevalsam സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും പാലക്കുന്ന് ലയൺസ് ക്ലബിന്റെയും ജെ സി ഐ പാക്കത്തിന്റെയും പ്രതിനിധികൾ സംബന്ധിച്ചു. ആകർഷകമായ സമ്മാനങ്ങളോടുകൂടിയാണ് ആഭരണമേള ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനമായി ഡയമണ്ട് മോതിരവും രണ്ടാം സമ്മാനമായി സ്വർണ്ണ മോതിരവും മൂന്നാം സമ്മാനമായി സ്വർണ്ണ നാണയവുമാണ് നൽകുക. ആഭരണങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ ഉറപ്പാണ്. മാത്രമല്ല, ഈ കാലയളവിൽ ആഭരണങ്ങൾ വാങ്ങുന്ന ഒരു ഉപഭോക്താവിന് നറുക്കെടുപ്പിലൂടെ പണിക്കൂലിയും സൗജന്യമായിരിക്കും. കൂടാതെ സ്വർണം, വെള്ളി, ഡയമണ്ട് തുടങ്ങിയ ഓരോ പർച്ചേസിനും ഗിഫ്റ്റ് വൗച്ചറുമുണ്ട്. സമാപന ദിനമായ ജൂലൈ ഇരുപതിന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് നറുക്കെടുപ്പ്. News bureau, Uduma.